വെള്ളച്ചാട്ടം കാണാൻ പോവല്ലേ? അടി നല്ല അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടാ.
നടക്ക്. പിള്ളേരെല്ലാം കൂട്ടിട്ട് അപ്പ് പോയിട്ടുണ്ട്.
എന്താ ലേ കൂടെ അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടേ, കാണിച്ചരേ.
നമുക്ക് നമ്മളെ വെള്ള
വെള്ളച്ചാട്ടം കാണിച്ചരേ. മഴക്കാലം വന്നു കഴിഞ്ഞാ പിന്നെ ഇങ്ങോട്ട് കുളിച്ചാലും
പക്ഷെ ഇപ്പൊ മലവെള്ളം വന്നിട്ട് പോയതേ ഇല്ല. അപ്പൊ കലക്കുണ്ട് കേട്ടാ പ്രജി, കലക്കുണ്ട് കലക്കുണ്ട്.
ഏ
അതിലെ വഴി ഉണ്ടണേ, അതിലെ വഴി ഉണ്ടാക്കും പോലും. ഇവിടെ പുഴു ഉണ്ടാവും അമയത്ത്. അയ്യാ, വാഴയെല്ലാം പൊട്ടി വീണിട്ടുണ്ട്. അമ്മാമ്മന്റെ വാഴ പൊട്ടി വീണിട്ടുണ്ട്. അയ്യാ, ഇതാ പ്രജി. എടാ എന്നെ തുള്ളു, എടാ തുള്ളി.
കണ്ടാ ഏ കപ്പക്കയാ കപ്പൊക്കെ മോഷിച്ച് നോക്കിയ.
അമ്മേ
ഇതാ വെള്ളം കണ്ടാ, നമ്മളെ തോടില്ലേ നല്ല അടിപൊളി വെള്ളാട്ടാ. എന്താ അടിപൊളി കണ്ടാ.
കപ്പൊക്കെ പൊട്ടി വീണിട്ട് കുഞ്ഞി കപ്പൊക്കെ ഇട്ടിട്ട്
അപ്പൊ ബസ് ബസ് എടുക്ക എടുക്ക എടുക്ക.
രണ്ടും കൂടെ വെള്ളത്തിൽ കീന്നുണ്ടാ. എടാ അപ്പു ഒരു ഹായ് പറഞ്ഞേ. കണ്ടോ കണ്ടോ,
കാര്യങ്ങളല്ലേ വെള്ളം കണ്ടാ വെള്ളച്ചാട്ടം
അടിപൊളി ഇറങ്ങ്. ഞാൻ തലയിലിടാ ഞാൻ തലയിലിടാ തുണിയെല്ലാം എടുത്തിട്ട് വന്നിന്. എപ്പം വേണമെങ്കിൽ മഴ പെയ്യും.
വേണ്ട, അച്ഛനെ വിളിച്ചോ? ഇല്ല, പോയ പോയ.
അച്ഛന് പേടിയാ. കണ്ടാ,
അമ്മ കേട്ടെ, വെള്ളത്തിക്ക് ഇല്ല നിനക്ക് എവിടെ?
വേണ്ട വേണ്ട, കലക്കും വെള്ളാന്ന്, മലവെള്ളാന്ന് മലവെള്ളം. ഏ
നമ്മളിപ്പോ കേട്ട് വന്നു.
ഇപ്പൊ നമ്മളങ്ങ് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവേന്ന്.
ഞാനും പറഞ്ഞേ.
വേണ്ട വേണ്ട വേണ്ട, മോൻ വേണ്ട.
വാ.
അമ്മോ
ഇതാ നമ്മളെ തോട്ടിലെ വെള്ളച്ചാട്ടം കണ്ടാ.
ഒരു ഭംഗിയല്ലേ?
ഇതല്ല, ഇതിന്റെ മുകളിലുണ്ട് കേട്ടാ ഒരുപാട്. ഓള് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു. വെള്ളച്ചാട്ടം കണ്ടാ. വെള്ളച്ചാട്ടം ഇത് മാത്രല്ല കേട്ടാ, ഒരുപാടുണ്ട്. ഇതിന്റെ മുകളിലേക്കെല്ലാം ഉണ്ട്. വലിയ കുന്നാന്ന് പറഞ്ഞില്ലേ. ഇതാ ഇങ്ങനെയല്ലേ പറയുന്നൊന്നും കേക്കൂല കേട്ടാ. നമ്മ ഇവിടുന്ന് അലക്കലും കുളിക്കലല്ലോ കേട്ടാ.
ഇപ്പൊ നല്ല മഴ പെയ്തോണ്ട് കലക്കം വെള്ളം ഇങ്ങനെ വരുന്നതാണ്.
അപ്പൊ നമ്മള് വെള്ളച്ചാട്ടെല്ലാം കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാന്ന്. അത്ര ദൂരമൊന്നുമില്ല കേട്ടോ, വീടിന്റെ അടുത്ത് തന്നെയാണ്.
അതിന്റെ മോള് സ്വന്തം.
നല്ല തണുപ്പാണ്.
അപ്പാങ്കി.
ഇതാ കണ്ട നമ്മളെ വെള്ളച്ചാട്ടം കണ്ട.
അപ്പാങ്കി.
അപ്പൊ ഇതാ നമ്മ തിരിച്ച് വീട്ടിലേക്ക് പോവാന്നിതാ. കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആണേ. കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം ഇങ്ങോട്ട് വന്നോ കേട്ടോ. സൂപ്പർ വ്യൂ ആണ്. ഇപ്പൊ തൊഴിലുറപ്പുകാർ തോടെല്ലാം നല്ല അടിപൊളി വയക്കി നല്ല വൃത്തിയാക്കിയോണ്ട് കാണാൻ മാത്രം സൂപ്പർ വ്യൂ ആണ്. നമ്മളെ തൊഴിലുറപ്പുകാർ തോടെല്ലാം വൃത്തിയാക്കിയോണ്ടാണ് ഇത്രയും നീറ്റായിട്ട് തോട് കാണാൻ പറ്റുന്നില്ല. സൈഡ് മൊത്തം കാടായിരിക്കും.